Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉപേസ് പാണക്കാട്. സോ ഇങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പിന്നെ trend trading day, trending day എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലേ? രാവിലെ മുതൽ ഉച്ച വരെ ഇങ്ങനെ ഒരു പിന്നെ മൂഡ് ഓഫ് ആക്കി ഇരുത്തിയിട്ട് ലാസ്റ്റ് പോയിന്റിൽ വന്നിട്ട് ഫിൻ നിഫ്റ്റിയിലാണ് ആ ഒരു മാജിക് സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് ബാങ്ക് നിഫ്റ്റിയും ആ ഒരു നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവൽ ലെവൽസ് എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇതും കൂടി പറയുന്നുണ്ട്, നമ്മളൊരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ അത്ര സ്ട്രോങ് അല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. കഴിഞ്ഞ കുറേ വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേസും അത് തന്നെയാണ്. ആൻഡ് അതിനുശേഷം ഒരു ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു. ആൻഡ് ആ ഒരു ബ്രേക്ക് ഔട്ടിൽ എക്സ്പെഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിൻ നിഫ്റ്റിയിൽ ഒരു പ്രോപ്പർ ഷോർട്ട് കവറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആൻഡ് അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഉണ്ടായി, ആ ഒരു ഫോളോ ത്രൂ തന്നെ കിട്ടി. നല്ല ഒരു ഡെയിലി ക്യാൻഡിൽ നമുക്ക് ഡെയിലി ടൈം ഫ്രെയിമിൽ പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിലായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. സോ നാളത്തെ എക്സ്പയറി ബ്ലാസ്റ്റിംഗ് ആവാനുള്ള സാധ്യതയുണ്ട്, ഇൻ വിത്ത് സം കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് അവിടെ. ആ കണ്ടീഷൻസിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നല്ലൊരു പ്രോപ്പർ ട്രെൻഡിങ് എക്സ്പയറി ആയിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. When it comes to Nifty, നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു ബൈയിങ് നടന്ന സമയത്ത് നിഫ്റ്റിയിൽ പ്രോപ്പർ സെൽ ഓഫ് ആയിരുന്നു നടന്നിട്ടുള്ളത്. nifty ഒരു പ്രോപ്പർ സ്റ്റക്ക് ആയിരുന്നു എന്നുള്ളതാണ്. ആൻഡ് അതിന് കാരണങ്ങളുണ്ട്. nifty ഓൾറെഡി ഓൾ ടൈം ഹൈയിലാണ് നിൽക്കുന്നത്, bank nifty അവിടെ എത്തിയിട്ടുമില്ല. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം സംഭവിച്ചിട്ടുള്ളത്. ബട്ട് എന്തായാലും സി എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ട്രേഡിനെ ക്യാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. എന്തുകൊണ്ട് ക്യാച്ച് ചെയ്തിട്ടില്ല എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കേസ് ഞാൻ ഫിൻ നിഫ്റ്റിയുടെ കേസിലേക്ക് ഞാൻ നോക്കുന്നുണ്ടായില്ല. ഫിൻ nifty യൂഷ്വലി ഞാൻ അങ്ങനെ നോക്കാത്തൊരു ഇൻസ്ട്രുമെൻ്റ് ആണ്. ആൻഡ് അതിന്റെ ചാർട്ട് ഞാൻ അധികം വാച്ച് ചെയ്യാറില്ല. nifty ആൻഡ് bank nifty മാത്രമാണ് മുമ്പിൽ ഉണ്ടാവാറുള്ളത്. ആൻഡ് ആ ഒരു സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ നിഫ്റ്റിയിൽ മൊമെൻറ്റം കാണുന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫിൻ നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് നോക്കുമ്പോൾ നിഫ്റ്റിയിൽ മൊമെൻറ്റം ഇല്ല. ബാങ്ക് നിഫ്റ്റിയിലേക്ക് നോക്കുമ്പോൾ ഞാൻ ഞാൻ അവിടെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ടു ബി ഫ്രാങ്ക്, ഒന്നാമത്തെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡുകൾ, as per our strategy blasting ആയിട്ടുള്ള ട്രേഡുകൾ ഉണ്ടായിരുന്നു. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ റിവേഴ്സൽ ട്രേഡ് ആണെന്നുണ്ടെങ്കിലും ഗോൾഡിൽ ട്രേഡ് പ്രോപ്പർ ആയിട്ടുള്ള നല്ലൊരു ട്രേഡ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ആൻഡ് അതിന്റെ കൂട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതേ ഒരു സമയത്ത് നിഫ്റ്റിയിൽ പ്രത്യേകിച്ച് മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടുണ്ടായില്ല. ആൻഡ് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ മെസ്സേജ് അയച്ചു, ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല ഇന്നത്തെ ദിവസം എന്നുള്ളത്. ബട്ട് ലോജിക്കൊന്നും നമുക്കറിയില്ല, നമ്മുടെ മാർക്കറ്റിന് ലോജിക്കൊന്നും ഇല്ല എന്ന് പറയുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ nifty ഫിൻ സർവീസിലേക്ക് നോക്കുന്നത്. nifty ഫിൻ സർവീസിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെയാണ് നടന്നിട്ടുള്ളത്. ത്രീ ഹൺഡ്രഡ് പോയിന്റ്സിന്റെ ഒക്കെ മൂവ്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ പറയേണ്ടത് ട്വൻറ്റി റുപ്പീസിൽ കിടന്ന പ്രീമിയം ഒക്കെ two hundred and twenty two hundred and fifty ആ ഒരു റേഞ്ചിലേക്കൊക്കെയാണ് എത്തിയിട്ടുള്ളത്. അത്രയും വലിയ മൂവ്മെൻറ്റുകളൊക്കെയാണ് nifty ഫിൻ സർവീസിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെയാണ് പിന്നെ ബാങ്ക് നിഫ്റ്റിയിലും ഓൾമോസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. As compare to Fin Nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചെറിയൊരു പിന്നെ അത്ര ഭയങ്കര ഒരു പ്രീമിയം എന്തായാലും ഹൈപ്പ് ഇതിനകത്ത് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് എക്സ്പയറി ആയതുകൊണ്ട് നല്ലൊരു മൂവ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് അതേ പോയിന്റിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു പിന്നെ trading ഓപ്പർച്യൂണിറ്റി നമുക്ക് നാളെ nifty ബാങ്കിൽ കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ നമുക്കധികം സമയം വേസ്റ്റ് ആക്കാണ്ട് നേരെ nifty ബാങ്കിന്റെ ചാർട്ടിലേക്ക് പോവാം. ചാർട്ടിലേക്ക് പോയിട്ട് എങ്ങനെയൊക്കെയാവണം നാളെ നമ്മളുടെ എക്സ്പയറി പ്ലാനുകൾ ഉണ്ടാവേണ്ടത് ആൻഡ് എന്തൊക്കെയായിരിക്കണം നമ്മളുടെ ആക്ഷൻ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോവാം നമുക്ക്.
സോ ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ചാർട്ടിലാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു തന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ഇവിടെയായിരുന്നു. സപ്പോർട്ട് ലെവൽസ് പറഞ്ഞാൽ പിന്നെ ഇന്നലെ പറഞ്ഞ ലെവൽ ഇത് തന്നെയായിരുന്നു. ആ ഒരു പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സപ്പോർട്ട് എടുത്തുള്ളത്. രണ്ടാമത്തെ പ്രാവശ്യം അവിടെ തന്നെയാണ് സപ്പോർട്ട് എടുത്തുള്ളത്. ബട്ട് ഈ റേഞ്ച് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് പിന്നെ ഞാനൊരു അഭ്യാസത്തിന് പോകാണ്ടിരുന്നതാണ്. അറ്റ് the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty നിഫ്റ്റിക്കകത്ത് പ്രത്യേകിച്ച് ആക്ഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രീവിയസ്ലി ഉണ്ടായിരുന്ന സപ്പോർട്ടിൻ്റെ എല്ലാത്തിൻ്റെയും റെസിസ്റ്റൻസിൻ്റെ എല്ലാത്തിൻ്റെയും മുകളിലാണ് മാർക്കറ്റ് ഉള്ളത്. റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ലെവലായിട്ട് റെസിസ്റ്റൻസ് ഓഫ് നമുക്ക് ഉണ്ടായിരുന്നത് പിന്നെ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലായിരുന്നു, ഫിഫ്റ്റി വൺ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലായിരുന്നു. ആൻഡ് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സിക്സ് ഹൺഡ്രഡിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ ക്ലോസ് നമുക്ക് തന്നിട്ടുണ്ട്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റം ക്യാൻഡിൽസ് നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിന് കണ്ടിന്യൂവേഷൻ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ചാർട്ടിൽ ആകെയുള്ള പിന്നെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് കണ്ടീഷൻ ഇതിന് നമുക്കൊരു കണ്ടിന്യൂവേഷൻ കിട്ടുക എന്നുള്ളതാണ്. സോ ആദ്യത്തെ കേസ് ഇതിനകത്ത് നമുക്കൊരു പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ കണ്ടിട്ടുണ്ട്. When it comes to Nifty bank Nifty നിഫ്റ്റിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ടൈം ഫ്രെയിം ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, ആ ഒരു സമയത്ത് ചെറിയൊരു അപ് മൂവ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത്ര സ്ട്രോങ് ആയിട്ട് nifty ഒരു പോയിന്റിൽ പോലും ബിഹേവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു പിന്നെ കൺഫ്യൂസിങ് കേസ് തന്നെയാണ് ഇപ്പോഴും സ്റ്റിൽ കാണാൻ പറ്റുന്നത്. ബട്ട് നാളെ നമ്മളുടെ എക്സ്പയറി ബാങ്ക് നിഫ്റ്റിയിൽ വരുന്നുണ്ട്. സോ നമ്മളെ സംബന്ധിച്ച് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവൽ ഓഫ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിനെയാണ്. സോ ഞാൻ ബ്രേക്ക് ഔട്ട് ലെവലിന് എടുക്കുന്ന ഒന്ന് പൊക്കത്തേക്കാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. Fifty one six hundred previously നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഫിഫ്റ്റി വൺ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ തന്നെയാണ് എടുക്കാൻ പോകുന്നത്. ഫിഫ്റ്റി വൺ സിക്സ് ഹൺഡ്രഡിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാണ്ടിരുന്നാൽ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. സോ ഫിഫ്റ്റി വൺ സിക്സ് ഹൺഡ്രഡിൻ്റെയും ആൻഡ് അതുപോലെ തന്നെ ഇന്നത്തെ ഹയസ്റ്റ് പോയിന്റ് ആയിട്ടുള്ള ഈ ഒരു ലെവലിനെയും നമുക്ക് വാച്ച് ചെയ്യാം. Fifty one six hundred on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി വൺ സെവൻ ഫിഫ്റ്റി എന്നുള്ള ഈ ഒരു റേഞ്ചിനുമായിരിക്കും. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കണ്ടിന്യൂഷൻ മൂവ് നമുക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. ആൻഡ് അതിനുശേഷം നമുക്ക് ഫിഫ്റ്റി ടു തൗസൻഡ് എന്നുള്ള റൗണ്ട് നമ്പറിനെ നമുക്ക് വാച്ച് ചെയ്യാം. ക്ലീൻ ആയിട്ടുള്ള ഒരു മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് ഈ വരുന്ന സ്പീഡും ആൻഡ് അതുപോലെ തന്നെ എന്ത് സ്പീഡിലാണോ മാർക്കറ്റ് ഫിഫ്റ്റി ടു തൗസൻഡിലേക്ക് വരുന്നത്, ആൻഡ് അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ എത്ര നേരം സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഫെർദർ ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ കണ്ടിന്യൂവേഷൻ ആണ് കിട്ടേണ്ടത്. ആ കണ്ടിന്യൂവേഷനും പയ്യെ പയ്യെ ആവാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അതൊരു സ്പീഡ് മൊമെൻറ്റം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കുള്ള ആ ഡെൽറ്റ ജമ്പും കാര്യങ്ങളൊക്കെ സംഭവിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഷോർട്ട് കവറിങ് എഗെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു മൊമെൻറ്റം പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ആവാനുള്ള സാധ്യതയുണ്ട്. nifty ബാങ്കും പിന്നെ നിഫ്റ്റിനെ പോലെ തന്നെ ഒരു ഓൾ ടൈം ഹൈയിലേക്കൊക്കെ പോകാനായിട്ടുള്ള സാധ്യത അവിടെയുണ്ട്. കാരണം സ്പേസ് അവിടെ ബാക്കിയുണ്ട് എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ സിമ്പിളായിട്ടുള്ള ലോജിക്ക്.
ആൻഡ് what if മാർക്കറ്റിൽ നാളെ ഡയറക്റ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിനാരിയോ ഒന്ന് ട്രിക്കി ആയിരിക്കും. മാർക്കറ്റിൽ ഒന്ന് താഴത്തേക്ക് വരിക. സി, ഞാൻ ഈ പറയുന്നതൊക്കെ എ ഒ ടിയിലെ സ്റ്റുഡൻസിന് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടാവും. ഒന്ന് താഴത്തേക്ക് വന്നിട്ടൊന്ന് യു ടേൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, സി, പറഞ്ഞു തരാത്ത എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതൊരു ഡീപ്പ് കൺസെപ്റ്റാണ്, അത്രയും ഡീപ്പായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. സോ ഒന്ന് താഴത്തേക്ക് വന്നിട്ട് ഒന്ന് മുകളിലേക്ക് യു ടേൺ അടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു എൻ ടൈപ്പ് പാറ്റേൺ ഒക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. കണ്ടിന്യൂഷൻ ട്രേഡിനെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അവിടെ പ്ലാൻ ചെയ്യാൻ പറ്റും. നല്ല ട്രേഡ് നമുക്ക് അവിടെ കിട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. What if market ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ, സി, ഇതിന്റെ ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ അത്ര സെല്ലിങ്ങിലേക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല. ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിലൊക്കെ വന്നിട്ട് ഒരു റിവേഴ്സൽ ട്രേഡോ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കണ്ടിന്യൂഷൻ മൊമെന്റം നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഈ ഇവിടുന്ന് ബൈ ചെയ്തിട്ടുള്ള ബയേഴ്സൊക്കെ ട്രാപ്പ് ആവും. ബട്ട് സ്ട്രോങ് ബയേഴ്സ് ഇരിക്കുന്നത് ഈ ഒരു പോയിന്റിലാണ്. സോ ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ market again side ways market കാണിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു പോയിന്റിനെ നിങ്ങൾ വാച്ച് ചെയ്യണം. സോ വാച്ച് ചെയ്യേണ്ട ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ സെവൻ ഫിഫ്റ്റി ആണ്. On the lower side six hundred ആണ്. സോ ഇതിന്റെ മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ലെവലും ഇതിനെ നമുക്കൊരു സപ്പോർട്ട് ലെവലുമായിട്ട് എടുക്കാം. ഇവിടെ നിന്ന് ഒരു റിവേഴ്സൽ കാണിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണെന്നുള്ളതാണ്. എന്റെ ഗോൾഡിന്റെ ട്രേഡ് ബ്ലാസ്റ്റിംഗ് ആയിട്ട് അഗെയിൻ വർക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു മൂവ് അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Let's see, നോക്കാം നമുക്ക് എന്തായാലും. ആൻഡ് ആ ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ പഠിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ലൈക്ക് നിങ്ങളുടെ ആ ഒരു മെത്തേഡിൽ നമുക്കൊന്ന് മാസ്റ്ററായി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഞാൻ Telegram ഇൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ കണ്ടീഷൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നെ പറഞ്ഞാൽ മതി, ലൈക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ആകാവുന്നതാണ്. ആ ഒരു വെബിനാറിൽ നിങ്ങൾക്ക് ജോയിൻ ആകാവുന്നതാണ്. നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് നിങ്ങൾക്ക് എന്തായാലും അതിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. ആൻഡ് ഇനി പിന്നെ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty യിൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന രണ്ട് മൂന്ന് ലെവൽസ് ഉണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആ ഒരു ലെവൽസ് തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ട്വൻറ്റി ഫൈവ് ടു സിക്സ്റ്റി എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ടു ഫോർട്ടി എന്നുള്ള ലെവലിനാണ് ഞാൻ ലോവർ സൈഡിൽ വാച്ച് ചെയ്യാൻ പോകുന്നത്. On the upper side twenty five three hundred എന്നുള്ള ലെവലിലാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും പ്രോപ്പർ ബ്രേക്ക് ഔട്ടുകൾ ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണെന്നുള്ളതാണ്. ആൻഡ് ബാങ്ക് nifty യിൽ എപ്പോഴും ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അങ്ങനെ അഗൈൻ എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എച്ച് ഡി എഫ് സി ബാങ്കിൽ ലാസ്റ്റ് ഇയർ ചെറിയൊരു പിന്നെ രണ്ട് മൂന്ന് ക്യാൻഡിൽസിന്റെ മൊമെന്റം കാണിച്ചിട്ടുണ്ട്. ആൻഡ് ചെറിയൊരു ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ സിക്സ് ത്രീ ത്രീ അല്ലെങ്കിൽ ത്രീ ടു എന്നുള്ള ലെവൽസിനെയാണ്. സോ ആ ഒരു ലെവൽസിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ബുള്ളിഷ്നെസ് തന്നെയായിരിക്കും. But when it comes to I C I C I bank പ്രോപ്പറായിട്ടൊരു break out നമ്മൾ കാണിച്ചിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമുക്കൊരു സൂപ്പർ ബുള്ളിഷ് ആയിട്ട് തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. ബട്ട് ഇൻഫാക്ട് നമുക്കിവിടെ വാച്ച് ചെയ്യാൻ പറ്റുന്ന നിയറസ്റ്റ് സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് വൺ ടു ത്രീ ഫൈവ് എന്നുള്ള ലെവലാണ്. വൺ ടു ത്രീ ഫൈവിന്റെ താഴെ വന്നാൽ മാത്രമേ നമുക്കൊരു വീക്ക്നെസ്സിന് അതിനകത്ത് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ റിട്രേസ്മെന്റ് മാത്രമായിരിക്കും അത്. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ നയൻ സീറോ എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിന്റെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അഗെയിൻ മൊമെന്റം ഉണ്ടാവും. And one I C I C ബാങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ മൊമെന്റം സ്റ്റാർട്ട് ആയിട്ടുള്ളത് ഏകദേശം ഒരു മണിക്കാണ്. അതേപോലെ തന്നെ ഫിൻ nifty യിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ nifty ഫിൻ സർവീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റിൽ ഏകദേശം പതിമൂന്ന് നാൽപ്പത്തി അഞ്ച് എന്നുള്ള ടൈം നമുക്ക് കാണാൻ പറ്റും. I C I C I ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പതിമൂന്ന് നാൽപ്പത്തി അഞ്ച് എന്നുള്ളത് ഇതിന്റെ ഒരു ബ്രേക്ക് ഔട്ട് ലെവലായിരുന്നു. അതിനുശേഷമാണ് ഇതിനകത്തൊരു ഷാർപ്പായിട്ടുള്ള മൊമെന്റം നമുക്ക് കാണാൻ പറ്റും നമുക്ക് കാണാൻ പറ്റും. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പതിമൂന്ന് നാൽപ്പത്തഞ്ച് ആ ഒരു സമയത്തൊന്നും ക്ലിയർ മൊമെന്റോ ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nifty ഫിൻ സർവീസിൽ എച്ച് ഡി എഫ് സിനെക്കാട്ടിലും കൂടുതൽ weightage I C I C I ബാങ്കിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഒരു പിന്നെ അത്രയും ബ്ലാസ്റ്റിംഗ് മൊമെന്റം ഒക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. സോ എഗെയിൻ നമ്മൾ പിന്നെ ചാർട്ടിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്കിന്റെ നിയറസ്റ്റ് ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറയാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ വൺ വൺ നയൻ ഫൈവ് എന്നുള്ള ലെവലാണ്. വൺ വൺ നയൻ ഫൈവിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എഗെയിൻ പിന്നെ ഒരു ബ്രേക്ക് ഔട്ട് കൂടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ആ ഒരു മൂവ് പിന്നെ വൺ ടു ഡബിൾ സീറോയിലേക്കും ആൻഡ് അത് കഴിഞ്ഞാൽ പിന്നെ എഗെയിൻ അപ്പ സൈഡിലേക്കുള്ള മൂവ് നമുക്ക് കിട്ടും. ആൻഡ് അഗെയിൻ ഇൻഫിയിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ nifty വീക്ക് ആവാനുള്ള കാരണം അല്ലെങ്കിൽ nifty അത്ര സ്ട്രോങ് ആവാണ്ടിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയായിരുന്നു. അഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ നയൻ ഫൈവ് സീറോ എന്നുള്ള ലെവലാണ്. വൺ നയൻ ഫൈവ് സീറോ താഴെയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ വീക്ക്നസ് തന്നെയായിരിക്കും ഉണ്ടാവുക. ആൻഡ് ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബ്രോഡർ ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നത് ഫോർ ഫൈവ് ഡബിൾ സീറോ ആണ്. ആൻഡ് അതുപോലെ തന്നെ ഫോർ ഫൈവ് സിക്സ് സീറോ എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. നമ്മൾ നല്ല മിഡിൽ പറഞ്ഞിരുന്ന ലെവൽസ് ഇതായിരുന്നു. ഇതിന്റെ മുകളിലേക്ക് നമുക്കൊരു ബുള്ളിഷ് മൂവ് കിട്ടിയിട്ടുണ്ട്. താഴത്തേക്ക് ചെറിയൊരു നെഗറ്റീവ് മൂവ് നമുക്ക് വന്നിട്ടുണ്ട്. എഗെയിൻ റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ത്രീ സീറോ വൺ സീറോ എന്നുള്ള ലെവലാണ്. പ്ലസ് അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു ട്രെൻഡ് ലൈനും കൂടിയാണ്. സോ ഈ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായി അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.